സംസ്ഥാനത്തെ ജലോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ചമ്പക്കുളം മൂലം വള്ളംകളി ജൂലൈ 9-ന്. ഒൻപത് ജലരാജാക്കന്മാർക്ക് പുറമെ വെപ്പ്, ഓടി വള്ളങ്ങളും മത്സരത്തിന് കൊഴുപ്പേകും.
ചരിത്രപ്രസിദ്ധമായ നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ ജേതാവിനെ കണ്ടെത്താനുള്ള പരിശീലന മാമാങ്കമായാണ് പ്രമുഖ ബോട്ട് ക്ലബ്ബുകളും ചുണ്ടൻ വള്ള സമിതികളും ചമ്പക്കുളം വള്ളംകളിയെ കാണുന്നത്. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരത്തിന് അർഹരായുള്ള പ്രമുഖ ക്ലബ്ബുകളെല്ലാം നേരത്തെ തന്നെ വള്ളസമിതികളുമായി കരാറിൽ ഒപ്പിട്ടിരുന്നു. കുട്ടനാട് തഹസിൽദാരുടെ നേതൃത്വത്തിൽ അവലോകന യോഗവും ചേർന്ന് ഒരുക്കങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. ഇനി രാജപ്രമുഖൻ ട്രോഫിക്ക് വേണ്ടിയുള്ള പരിശീലന തുഴച്ചിലിന്റെ നാളുകളാണ്. വെള്ളപ്പൊക്കം മൂലമാണ് പരിശീലനം വൈകിയത്. പരിശീലനത്തിനായി ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ വള്ളങ്ങൾ പരിശീലനം നടത്താൻ നിശ്ചയിച്ച ജലാശയങ്ങളിലേക്ക് കൊണ്ടുപോകും. ആഴ്ചകൾക്കുള്ളിൽ കുട്ടനാട്ടിലെ ജലാശയങ്ങളിൽ വഞ്ചിപ്പാട്ടിന്റെ താളമുയരുന്നതിനൊപ്പം വേഗരാജാവിനെ കണ്ടെത്തുന്നതിനുള്ള കായിക താരങ്ങളുടെ കൈക്കരുത്തും പ്രകടമാകും. വള്ളത്തിന്റെ തറകൾ മുറുക്കിയും ന്യൂനതകൾ മാറ്റിയും ചുണ്ടൻ വള്ള സമിതികൾ അടുത്ത ജലോത്സവ സീസണിനായി കാത്തിരിക്കുമ്പോൾ മുൻവർഷം പ്രഥമ സ്ഥാനങ്ങളിലെത്തിയ ക്ലബ്ബുകൾ ഒന്നാമത് എത്തുന്നതിനായുള്ള അണിയറ നീക്കങ്ങൾ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. Kerala Vision News, Alappuzha.